നമസ്കാരം. രാഷ്ട്രീയത്തിൽ എന്നും ഉള്ള ശത്രുതയും എന്നും ഉള്ള മിത്രതയുമൊന്നുമില്ല, അല്ലെങ്കിൽ സ്നേഹവും ആ, അതുപോലെ ശത്രുതയും ഒന്നും എന്നും പരസ്പരം പാർട്ടികൾ തമ്മിലായാലും വ്യക്തികൾ തമ്മിലായാലും നിലനിൽക്കില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും രാഷ്ട്രീയത്തിൽ എന്നല്ല, ഒരിടത്തും ശത്രുത പുലർത്തേണ്ട കാര്യമില്ല. നമ്മുടെ എതിരാളിയാണെങ്കിൽ പോലും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി, ആ, സ്നേഹത്തോടു കൂടി തന്നെ അയാളെ അംഗീകരിക്കുക. അയാളുടെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കാം, പക്ഷേ നമ്മൾ അയാളോട് ശത്രുത കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. രാഷ്ട്രീയത്തിൽ എന്നല്ല, ഒരിടത്തും ശത്രുത കാണിക്കേണ്ട കാര്യമില്ല. ശത്രുത മാറ്റിവെച്ച് എല്ലാവരോടും സ്നേഹത്തോടും സഹവർത്തിത്വത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുക എന്നത് തീർച്ചയായിട്ടും ഒരു മനുഷ്യന് അത്യാവശ്യമായ കാര്യമാണ്. രാഷ്ട്രീയത്തിൽ ശത്രുക്കൾ സ്വാഭാവികമാണ്. അവരോട് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ ഏറ്റുമുട്ടാറുണ്ട്. അത് ഉദ്ദേശിക്കുന്ന ശത്രുതയല്ല, സ്വാഭാവികമായി അഭിപ്രായ ആ, ഭിന്നത ഉണ്ടാകാറുണ്ടല്ലോ. എല്ലാ വിഷയങ്ങളും പരമാവധി രാഷ്ട്രീയമായി തന്നെ നേരിടാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേട്ടത്തിനായി എന്ത് കൊള്ളരുതായ്മയും ചെയ്യാറില്ല. സാധാരണയായി സി പി എം ആയിരുന്നു വ്യക്തിപരമായി തകർക്കുന്ന ഹീന ശ്രമങ്ങൾ പലപ്പോഴും ചെയ്യാറുണ്ടായിരുന്നത്. ഇത് ബി ജെ പി കേരളം ആ, പേജിൽ വന്ന ഒരു കുറിപ്പാണ്. തീർച്ചയായിട്ടും ആ, രാഷ്ട്രീയത്തിൽ ശത്രുത കാണിക്കുകയും വ്യക്തിഹത്യ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആ, കാര്യങ്ങൾ നമുക്കിന്നറിയാം. അത് ശരിയായൊരു നടപടിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ കുറിപ്പ്. ആ, കണ്ണൂരിൽ ഒരു സ്വയംസേവകന് മിലിറ്ററി പ്രവേശനം ലഭിച്ചപ്പോൾ അത് തടയുവാനായി പാർട്ടി തീരുമാനപ്രകാരം തന്നെ പീഡന പരാതി കൊടുത്ത സംഭവങ്ങൾ അടക്കമുണ്ടായിട്ടുണ്ട്. ആ, കൂടാതെ സ്വയംസേവകരെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് അവരുടെ ഭാവി തകർത്ത ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇനിയും തങ്ങളുടെ അനുജന്മാർ ഈ ആദർശം പുൽകിയത് കൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടരുത് എന്നും അതിനായി ഇങ്ങനെ ആസൂത്രണം ചെയ്ത നാട്ടിൽ മാന്യമായി വിലസുന്നവരോട് പ്രതികാരം ചെയ്യണം എന്നും മുന്നേ ഇതുപോലെ ഇരകളായ സ്വയംസേവകർ തീരുമാനിച്ചത് പ്രകാരമായിരുന്നു കൂത്തുപറമ്പ് വാളങ്കിച്ചാൻ മോഹനൻ സംഭവം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ സി പി എം എന്ന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പോലും ഇത്തരം സമീപനം കുറഞ്ഞു വരുമ്പോഴാണ് ഇന്ന് ഒരു ബി ജെ പി നേതാവിനെതിരെ വ്യാജ പരാതിയുമായി മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെ വ്യാജ പീഡന പരാതി. പീഡനം എന്നത് അതിനകത്ത് ഒരു പരാമർശവുമില്ലാത്ത കാര്യമാണ്, അത് തീർന്ന കേസാണ്. അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്ന് ഏഹ്, അത് വലിയ പ്രശ്നമാക്കി, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും, ആ, തേങ്ങയടക്കി സ്വാമി എന്നൊക്കെ പറഞ്ഞ് ട്രോളുകളും ഒക്കെ കണ്ടു. ആ, ഇത് പൊക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ ഇത് ഈ ഒരു കാര്യം ആ, തീരുമാനിച്ച് ഉറപ്പിച്ച് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് സന്ദീപ് വാര്യർ എന്ന മുൻ ബി ജെ പിക്കാരനും ഇപ്പോൾ കോൺഗ്രസിന്റെ ആ, ഏറ്റവും സ്നേഹനിധിയായ പ്രവർത്തകനുമാണ് എന്നുള്ള ചില വാദങ്ങളും സമൂഹ മാധ്യമത്തിൽ കാണാം. ഇത് നികൃഷ്ടമായ ഒരു പരിപാടിയാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന അവിടെ നമ്മുടെ പ്രവർത്തകരുടെ വാക്കുകൾ എത്രമാത്രം ശരിയാണ് എന്നത് ആലോചിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ, നിങ്ങൾ പഴയത് മറക്കരുത്. പാലക്കാട് സുബൈർ എന്ന പി എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങളെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു വന്ന തീവ്രവാദികളെ സ്വന്തം ജീവിതം കളഞ്ഞ് പ്രതിരോധിച്ച ധീരരായ പ്രവർത്തകരെ അടക്കമാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്. ഇതൊന്നും നമ്മളാരും മറക്കുകയില്ല. ഇതിനൊക്കെ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. ഇനി വരുന്നത് നമ്മുടെ അവസരമാണ്.
അപ്പോൾ നിങ്ങൾ യാതൊരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. ശരിക്കും ഒരു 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 ചതിയന്റെ, ഒരു ബിട്രയറുടെ റോളാണ് ഒരു വേള സന്ദീപ് വാര്യർ പലപ്പോഴും കളിച്ച് കാണുന്നത്. അതായത് ഇയാൾ ബി ജെ പിയിലായിരുന്നപ്പോൾ ഘോരഘോരം ബി ജെ പിക്ക് വേണ്ടിയും സ്വയം സേവകർക്ക് വേണ്ടിയും അതുപോലെ ആർ എസ് എസ് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ വാദിക്കുകയും അതിനുശേഷം ഇയാൾക്ക് ഇരിക്കാൻ കസേര കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ വേദിയിലിരുത്തിയില്ല, സാധാരണഗതിയിൽ ഒക്കെ ഇരുത്തി വലിയ വലിയ നേതാക്കളൊക്കെ തറയിൽ ചമ്രം പടിഞ്ഞിരുന്ന് മീറ്റിംഗിൽ പങ്കെടുക്കുന്നതും മീറ്റിംഗ് കൂടുന്നതും ഒക്കെ തന്നെ ബി ജെ പിയുടെയും സംഘത്തിന്റെയും ഒക്കെ പരിപാടിയിൽ വന്നാൽ കാണാൻ സാധിക്കും. ഇയാള് സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വ്യക്തിയല്ല, ഇയാൾക്ക് മറ്റ് സംഘപ്രസ്ഥാനങ്ങളുമായി ബന്ധമില്ല. ഇയാൾ എങ്ങനെയോ ബി ജെ പിയിൽ എത്തിയതാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാകാം, അത് ആഗ്രഹിച്ചായിരിക്കാം എത്തിയത്. ഉദ്ദേശിച്ചത് കിട്ടിയില്ല, അപ്പം കോൺഗ്രസിലേക്ക് പോയി. അവിടെ ചെന്ന് ഇവിടെ ബി ജെ പിക്കാരെ ചതിക്കാനും വഞ്ചിക്കാനും നോക്കുകയാണ് ഇല്ലാ കഥകൾ പറഞ്ഞു. അപ്പം ശരിയായ ഒരു ചതിയന്റെ റോളാണ് സന്ദീപ് വാര്യർ ചെയ്ത് വെക്കുന്നത് എന്നത് വാസ്തവം നമുക്കെല്ലാവർക്കും മനസ്സിലാകും. ചതിയൻ, ഈ ചതിയന്മാർക്കൊരു കുഴപ്പമുണ്ട്, എവിടെ ചെന്നാലും ആരെയും ചതിക്കും. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് ഇയാളാണെന്ന് ചില കോൺഗ്രസ്സുകാർ പറഞ്ഞു നടക്കുന്നുണ്ട്. നമ്മളെ വിശ്വസിക്കുന്നില്ല. ഇയാളുടെ ഇയാൾക്ക് പാലക്കാട് സീറ്റ് വേണമായിരുന്നു, അത് കൊടുത്തില്ല, രാഹുലിനെ കൊണ്ട് നിർത്തി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ ദേഷ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉണ്ടായതിൽ പിന്നെ ഇയാളെ ആരും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ വന്ന അതുമൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പം സന്ദീപ് വാര്യർ ഒരു ചതിയനാണ്, കോൺഗ്രസിനെയും ചതിക്കും. അല്ലെങ്കിൽ സി പി എമ്മിൽ പോയിരുന്നെങ്കിൽ സി പി എമ്മിനെയും ചതിക്കും. ഇയാൾ ആദ്യം സി പി എമ്മിലേക്ക് പോകാനായിരുന്നത്. സി പി എമ്മിന്റെ നേതാക്കളുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. ഇയാളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചില്ല, സ്ഥാനമാനങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാത്തത്. ഉടനെ കോൺഗ്രസിലേക്ക് പോയി. അപ്പൊ എത്രമാത്രം നിലപാടുണ്ട്, എത്രമാത്രം സ്വന്തം ബുദ്ധിക്ക് സ്ഥിരതയുണ്ട്, സ്വന്തം ആദർശങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. ചതിയന്റെ റോൾ ശരിയായ രീതിയിൽ പ്ലേ ചെയ്യാൻ പോലും പറ്റാതെ ചതിയനായി മാറാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ ചതിക്കരുത്. ആരെയും ചതിക്കുന്നത് ശരിയല്ല, പക്ഷെ ഓർക്കുക, ചതിയന്മാർ തിരിച്ചും ചതിക്കപ്പെടും. അത് നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കും ആ തിരിച്ചടി. ഇതൊക്കെ സന്ദീപ് ജി വാര്യർ എന്ന വ്യക്തി മനസ്സിലാക്കിയാൽ അത് അങ്ങേക്ക് തന്നെ അത് ഗുണമുള്ള കാര്യമാണ്. ഒരിടത്ത് നിന്ന് ആരെയും ചതിച്ച് ഒന്നും നേടാനാകില്ല. അങ്ങനെ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒരിക്കലും ശാശ്വതമായിരിക്കില്ല, അതൊക്കെ നശ്വരമായിരിക്കും. അതൊന്നും ഒരിക്കലും സമൂഹം അംഗീകരിക്കില്ല. പ്രകൃതി നിയമമാണ് അത്. ചതിച്ച് നേടിക്കഴിഞ്ഞാൽ അതിലൊന്നും സ്ഥിരതയുണ്ടായിരിക്കില്ല, സ്വാഭാവികതയുണ്ടായിരിക്കില്ല, അതൊന്നും ദീർഘകാലം നിലനിൽക്കില്ല. ചതിപ്പണികൾ തുടരട്ടെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.